Kalpana ചേച്ചി ഇവിടുന്ന് പിന്നീട് നേരിട്ട് തമിഴിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ പഞ്ചവടിപ്പാലം പോലെയുള്ള സിനിമ, അല്ലെങ്കിൽ ആ സമയത്തുള്ള ക്ലാസിക്കലായിട്ടുള്ള സിനിമകൾ ചെയ്യുന്നു. അതിനുശേഷം തമിഴ്നാട്ടിൽ പോയി തമിഴിൽ ചിന്ന വീട് ഭാഗ്യരാജനോടൊപ്പം അങ്ങനെ ഒരു സിനിമ ചെയ്യുന്നു. അവിടെ തമിഴിലൊരു നായിക പ്രാധാന്യമുള്ള വേഷങ്ങളിലോട്ട് കടക്കുമ്പോഴാണ് വീണ്ടും മലയാളത്തിൽ ഫണ്ണുള്ള കഥാപാത്രങ്ങൾ വരുന്നത്. പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്ന പടത്തിലാണ് ഒരു ഫണ്ണുള്ള വേഷം ഫസ്റ്റ് ചെയ്യുന്നത്.
വിശേഷം.
കമൽ സാറ് സംവിധാനം ചെയ്ത പടം, രഞ്ജിത്ത് സാറ് എഴുതിയ പടം. അപ്പൊ ഈ kalpana ചേച്ചിക്ക് അങ്ങനെ ഒരു ഇമേജ് കോൺഷ്യസ് ആയിരുന്നില്ലേ? അവിടുന്ന് അവിടെ ഒരു വളരെ വലിയൊരു നായകന്റെ നായികയായിട്ട് അഭിനയിച്ചിരിക്കുമ്പം ഇവിടെ ഒരു വേഷത്തില്, അത് കഴിഞ്ഞ് നോക്കൂ, ഇപ്പൊ രഞ്ജിത്ത് സാറാണ് പെരുവണ്ണാപുരത്തെ വിശേഷം ഹ്യൂമർ ഇവിടെ എഴുതിയിരിക്കുന്നത്. രഞ്ജി പണിക്കരാണ് ഡോക്ടർ പശുപതിയിലെ UDCയെ പോലൊരു വേഷം kalpana ചേച്ചിക്ക് എഴുതി കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു ഈഗോ കോൺഷ്യസ് ആയിരുന്നോ ചേച്ചി ആ സമയത്ത്?
ആ സമയത്തായിരുന്നില്ല. ആ സമയത്ത് kalpana ചേച്ചി ഒരിക്കലും ആയിരുന്നില്ല. ഞങ്ങളാരും, കാരണം എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മക്കൾ ഞങ്ങളിലൊരിക്കലും ഒരു ഇമേജിനെ കുറിച്ച് കോൺഷ്യസ് ആവുന്നവരല്ല. ഇത് കലയാണ്. അത് ഡയറക്ടർ നമ്മളെ ചൂസ് ചെയ്യുന്ന ഇത് അഭിനയിക്കുക എന്നുള്ളതല്ലാതെ എനിക്കും ഉണ്ടായിരുന്നില്ല, കലചേച്ചിക്കും ഇല്ല, kalpana ചേച്ചിക്കും ഇല്ല. പക്ഷെ പിന്നീട് അങ്ങോട്ടുള്ള ഒരു ആവർത്തനം എന്ന് പറയുന്നത് kalpana ചേച്ചി അലോസരപ്പെടുത്തിയിരുന്നു.
അങ്ങനെയാണെങ്കിൽ രഞ്ജിത്ത് സാർ, ഈ പടം എഴുതിയിട്ടുള്ള രഞ്ജിത്ത് സാർ തന്നെയാണ് പിന്നീട് ഇന്ത്യൻ റുപ്പിയിലെ കഥാപാത്രമാണെങ്കിലും സ്പിരിറ്റിലെ കഥാപാത്രമാണെങ്കിലും കേരള കഫേ നിർമ്മിച്ചതും അതിനകത്തെ ബ്രിഡ്ജെന്നോ മറ്റേ പേരുള്ള സിനിമയിലെ കഥാപാത്രമൊക്കെ എത്ര രസമുള്ള കഥാപാത്രങ്ങളാണ് പിന്നീട് ചെയ്തിരിക്കുന്നത്. കരിയറിലെ തന്നെ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ കെട്ടപ്പെടുന്ന കഥാപാത്രങ്ങളാണ് കൂടുതലും പിന്നീട് ഇവർ തന്നെ ചെയ്തിട്ടുള്ളത്.
രഞ്ജിത്തല്ലാതെ മറ്റാരും അങ്ങനെ kalpana ചേച്ചി അത്ര നല്ല രീതിയിൽ ഒരു മാറ്റത്തിലേക്ക് കൊണ്ടുവരാൻ പരിശ്രമിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ MP Sukumaran Nair sir സിനിമയിൽ ആ സിനിമ.
ശയനം എന്ന് പറയുന്ന സിനിമയാണെന്ന് തോന്നുന്നു. നമുക്ക് ഇപ്പം kalpana ചേച്ചിയുടെ സൗഹൃദമുള്ള നിരവധി സിനിമകളിൽ ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ മലയാളിക്ക് സമ്മാനിച്ച സംവിധായകൻ രാജസേനൻ സാർ kalpana ചേച്ചിയെ ഓർക്കുന്നു.
kalpana യുടെ കുടുംബവുമായിട്ട് തന്നെ എനിക്ക് വർഷങ്ങൾ അടുപ്പമുണ്ടായിരുന്നു. kalpana യെ 10 വയസ്സ് മറ്റുള്ളപ്പോഴാണ് ഞാൻ ചെന്നൈയിൽ വെച്ച് കാണുന്നത്. അതിനുശേഷം പിന്നെ ഇവരൊക്കെ വലുതായി ചെറിയ ചെറിയ വേഷങ്ങളിൽ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങി. കലാരഞ്ജിനി ആദ്യം എൻ്റെ സിനിമയിൽ അഭിനയിക്കുന്നു. അതിനുശേഷം പിന്നെ urvashi എന്നുള്ള പേരിൽ urvashi പ്രശസ്തിയായി. urvashi എൻ്റെ സിനിമയിൽ അഭിനയിക്കുന്നു. പിന്നെ എനിക്ക് സിനിമയിലൊരു രണ്ടാം വരവുണ്ടായിരുന്നു. ആ രണ്ടാം വരവിലാണ് kalpana എൻ്റെ സിനിമകളിൽ അഭിനയിക്കാൻ തുടങ്ങി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം എന്ന് പറയുന്നത് CID Unnikrishnan തന്നെയാണ്. മറ്റ് പല സിനിമകളിലുണ്ട്. ഒരു തികഞ്ഞ കലാകാരി മാത്രമല്ല, സ്നേഹമുള്ള ഒരു കൂട്ടുകാരി കൂടിയാണ് kalpana.
ആ വേർപാട് വളരെ സങ്കടകരമായിരുന്നൊരു വേർപാട് തന്നെയാണ്. ഒരുപാട് കഥാപാത്രങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച് അതൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹിച്ച് നടന്ന ഒരു കലാകാരി കൂടിയായിരുന്നു kalpana.